മഹാരാഷ്ട്രയിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ ഇതോടെ സംസ്ഥാനത്ത് നിയമപരമായ ശിക്ഷാ നിരക്ക് തൊണ്ണൂറ് ശതമാനമായി വർധിക്കുമെന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് വ്യക്തമാക്കി പുതിയ ക്രിമിനൽ നിയമങ്ങളുടെ വിവിധ വശങ്ങൾ പ്രദർശിപ്പിക്കുന്ന അഞ്ച് ദിവസത്തെ പ്രദർശനത്തിന്റെ ഉദ്ഘാടനവേളയിൽ ആസാദ് മൈതാനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം മുൻബൈ ആസാദ് മൈദാനിയിൽ പോലീസ് സംഘടിപ്പിച്ച പുതിയ കൃമിനൽ നിയമങ്ങളെ കുറിച്ചുള്ള അഞ്ച് ദിവസത്തെ പ്രദർശനം ഇന്ന് രാവിലെ മുഖ്യമന്ത്രി ഫഡനവീസ് ഉദ്ഘാടനം ചെയ്തു മന്ത്രി നരേന്ദ്ര മോദിജീവമന്ത്രി ശ്രീ അമിത്ഭാഷമേ മഞ്ജൂർ ബ इलेक्टेड सरकार लोक सरकार लोकशाही हे जनते ट्रस्टी शासक ിൽ സംസ്ഥാനത്തെ ശിക്ഷരക്ക് ഒമ്പത് ശതമാനമായിരുന്നു ഇപ്പോൾ അത് അമ്പത്തിമൂന്ന് ശതമാനമായി വർദ്ധിച്ചിരിക്കുന്നുവെന്ന് ചടങ്ങിൽ സംസാരിച്ച ഫട്നാവിസ് പറഞ്ഞു ഓഫ് हा होता म्हणजे नोंदवल्यानंतर किंवा गेल्यानंतर लोक सुटायचे आज आपण पोहोचलो आहोत കേന്ദ്ര സർക്കാർ പുതിയതായി നടപ്പിലാക്കിയാഷ്ട്രയുടെ ശിക്ഷ നിരക്ക് തൊണ്ണൂറ് ശതമാനം ആക്കാൻ കഴിയുമെന്നും മുഖ്യമന്ത്രി आपल्याला नव्वद टक्क्यापर्यंत नेऊ शकतात പതിനാല് സർക്കാർ പ്രമേയങ്ങളിലൂടെയാണ് പോലീസ് സേനയിൽ പരിഷ്കാരങ്ങൾ വരുത്തിയത് പോലീസ് സേനയ്ക്കായി പുതിയ റിക്രൂട്ട്മെന്റ് നിയമങ്ങളും സംഘടനാ ഘടനയും സൃഷ്ടിച്ചിട്ടുണ്ട് സൈബർ കുറ്റകൃത്യങ്ങളാണ് പുതിയ വെല്ലുവിളിയെന്ന് ചൂണ്ടിക്കാട്ടിയ മുഖ്യമന്ത്രി രാജ്യത്തെ ഏറ്റവും മികച്ച സൈബർ ലാബ് സംസ്ഥാനത്തെയാണെന്ന് അവകാശപ്പെട്ടു ഉപമുഖ്യമന്ത്രി അജിത് പവാർ മുംബൈ ഗാർഡിയൻ സെക്രട്ടറി ഇക്ബാൽ ചഹാൻ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു ഫോർ ജനം മുംബൈ